ഇന്നൊരു ഗുരുവായൂർ വ്ളോഗ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഏകദേശം ഒരു 1 മന്തൊക്കെ എന്തായാലും ആയിട്ടുണ്ടാവും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ഇത് ഞങ്ങൾ കഴിഞ്ഞ സൺഡേ പോയിട്ടുള്ളതാട്ടോ. ഇതും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ലേറ്റായി, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ താമസിച്ചു പോയതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ 6 മണി 6:10 കഴിഞ്ഞിട്ടുള്ള ബസ്സിനാട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അവിടുത്തെ സ്റ്റോപ്പിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ഗുരുവായൂർക്ക് ബസ്സുണ്ട്. അല്ലെങ്കിൽ പിന്നെ പട്ടാമ്പി ഇറങ്ങിയിട്ട് വീണ്ടും കയറേണ്ടി വരും കേട്ടോ ഗുരുവായൂർക്ക്. അങ്ങനെ 2 ബസ് കയറേണ്ടി വരും. ഇത് പട്ടാമ്പി പുഴയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കാണാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രസമാണല്ലോ. അപ്പോൾ ഞങ്ങളിത് നേരെ ഗുരുവായൂരെത്തി കേട്ടോ. ഗുരുവായൂരെത്തി കഴിഞ്ഞാൽ മസ്റ്റാണല്ലോ മുല്ലപ്പൂവ്. ഗുരുവായൂർ നല്ല ഇങ്ങനെ ലോങ്ങൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ എന്നെ സംബന്ധിച്ചിക്ക് മസ്റ്റാട്ടോ ഇങ്ങനെ മുല്ലപ്പൂവ് വാങ്ങുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അതിന് 50 രൂപ എങ്ങാനാണ് തോന്നുന്നു ഒരു മുളത്തിന്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു. പിന്നെ ചെരുപ്പ് ഞങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെരുപ്പ് അവിടെ ഒരു സൈഡിലായിട്ട് ഊരി വെക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫോണും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുകയും ചെയ്തു. അതിന് 10 രൂപ എങ്ങാനും തോന്നുന്നുണ്ട് ഫോണ് കൊടുത്തതിന്. അപ്പം അത് കഴിഞ്ഞിട്ട് തൊഴാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ട് ക്യൂ നിന്നു കേട്ടോ. സൺഡേ ആണെങ്കിലും അത്ര ഓവർ തിരക്കെന്ന് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. തിരക്കുണ്ട്, എന്നാലും ഞങ്ങൾക്ക് തൊഴുതിറങ്ങാനൊക്കെ പറ്റിട്ടോ. അത് മാത്രമല്ല അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും പറ്റി. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ അവിടുന്ന്, അതായത് അവിടുത്തെ ക്ഷേത്രത്തിലെ ഫുഡ് കഴിക്കണേ. അവിടേക്ക് പോക്ക് തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായെങ്കിലും കഴിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ക്യൂ ഒക്കെ നിന്ന് നേരെ ഭഗവാനൊക്കെ തൊഴുതു കേട്ടോ. തൊഴുത് ഇറങ്ങിയിട്ട് ഞങ്ങൾ എന്താ പറയുക, ഫുഡ് കഴിക്കൽ ഞങ്ങൾ അതിന് മുമ്പേ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് തൊഴാൻ പോകുന്നതിന് മുമ്പേ ഞങ്ങൾ മസാല ദോശ പോയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഉറപ്പാണ് തൊഴുത് ഇറങ്ങുമ്പോഴത്തേക്കിന് എന്തായാലും ടൈം ലേറ്റ് ആവും, ഉച്ചയാവുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയിട്ട് മസാല ദോശയായിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തൊഴാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. തൊഴുത് കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കിന് ഉച്ചയായിട്ടോ. അപ്പോൾ എന്താ പറയുക, പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ ആ ക്യൂ നിൽക്കുന്ന ടൈമിൽ കണ്ട കുളത്തിൽ കണ്ട മീനുകളാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഈ വെയിലത്ത്, ഏകദേശം ഉച്ചയാണല്ലോ, വെയിലത്ത് ഇങ്ങനെ ഒക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടോ, കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നല്ല തിരക്കൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കുട്ടി ഇങ്ങനെ മീനുകളെ കണ്ടിട്ട് ഓരോന്ന് പറയട്ടോ. ആദ്യമായിട്ടായിരിക്കും ഇത്ര ഒരുമിച്ച് ഇങ്ങനെ ഒരുപാട് മീനുകളെ കാണുന്നുണ്ടാവുക അവള്. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയാറുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. തൊഴലും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പാൽപ്പായസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പാൽപ്പായസം വാങ്ങി വഴിപാടും കാര്യങ്ങളൊക്കെ ടോട്ടലി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ കടയിൽ പോയിട്ടോ. ഗുരുവായൂർ വന്നാൽ അതുപോലെ പഴനിയൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കട കാണുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചിട്ടില്ലെങ്കിലും കട മൊത്തത്തിലൊന്ന് ചുറ്റിക്കാണും. അപ്പോൾ ഞാൻ സാധാരണ എന്നും പോയ ഫസ്റ്റ് നോക്കാറും മയിൽപ്പീലിയാണ് കേട്ടോ. പ്രാവശ്യം ഞാൻ പോയിട്ട് നോക്കിയത് വളക്കുകളാണ്. അങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് നോക്കിട്ടോ. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തൊട്ടപ്പുറത്തുള്ളൊരു ഷോപ്പ് കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുട്ടി കുറേ നേരമായിട്ട് ഓരോ സാധനങ്ങൾക്ക് ഇങ്ങനെ വാശി പിടിക്കണു. അപ്പോൾ അവൾക്കുള്ളത് ഒന്ന് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അവൾക്ക് വള വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറി. വള അതുപോലെ പൊട്ടു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ആ ഒരു രണ്ട് സാധനം തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അവളുടെ സൈസിനുള്ള കളർ വളകളൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഏതായാലും യൂണിഫോം അല്ലേ ഇടുക. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ചുകൂടിയും ചേർച്ചുണ്ടാവുക ബ്ലാക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ ബ്ലാക്ക് കളറ് വള വാങ്ങിച്ചു. പിന്നെന്താ ഈ കാണുന്നതിൽ രണ്ട് പൊട്ടും വാങ്ങിച്ചു കേട്ടോ. അപ്പോഴത്തേക്കിന് മുടി ആകെ മൊത്തത്തിൽ പരന്നു, അതുപോലെ മുല്ല വെച്ചതും ഒക്കെ പോന്നു കേട്ടോ. ആകെ മൊത്തം നാശമായിട്ടുണ്ടായിരുന്നു. പിന്നെന്താ അവിടുന്ന് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ കടകളൊക്കെ ഒന്ന് ടോട്ടലി ചുറ്റി കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ കുട്ടി അങ്ങനെ കൂടുതൽ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പൊതുവേ കഴിക്കാൻ കുറച്ച് ബാക്കിലാണ്. അപ്പോൾ അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു അവിടെ കുറച്ച് പോയി കഴിഞ്ഞുള്ളൊരു ഇതുണ്ട് കേട്ടോ, ഒരു കൂൾ ബാറുണ്ട്. അതിൽ കയറിയിട്ട് അവൾക്കൊരു ആപ്പിൾ ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആപ്പിൾ ജ്യൂസ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ പറഞ്ഞത് ഇന്ന് ജയറാം വന്നിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ തൊഴുതിറങ്ങിയതിന് ശേഷമൊക്കെ ആയിരിക്കും, അറിയില്ല. ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നേരെ കുട്ടിക്ക് ആപ്പിൾ ജ്യൂസും വാങ്ങിച്ചു കൊടുത്ത്, എന്നാലും അത് ഫുള്ളൊന്നും അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനും ഹസ്ബൻഡും കൂടെ ബാക്കിയും കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ പോരുന്ന വഴിക്കുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റി മാളിൽ എത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ വീണ്ടും അവിടെ ബുക്ക് ഫെയർ വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ പോയതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് തോന്നുന്നു, ഷോർട്ടായിട്ട്. അപ്പോൾ ഞാൻ അന്നൊരു ബുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഒരു ബുക്ക് വാങ്ങിച്ചു കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി കുറച്ച് ബുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പെടാത്ത ഒരു ബുക്ക് നോക്കിയിട്ട് വാങ്ങിച്ചു. ഇതല്ല കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, വേറൊരു ബുക്കാണ്. ഒരുപാട് നോക്കിയതിന് ശേഷം കേട്ടോ ഒരു ബുക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിപ്പോൾ ആരെഴുതിയതാണ്, സൗമ്യ സരിൻ്റെ ബുക്കാണ് തോന്നുന്നുണ്ട് വാങ്ങിച്ചത്. അപ്പോൾ ബുക്കൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ നേരെ നേരെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. കാരണം താഴെ അവർ നന്നായിട്ട് തന്നെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പോൾ ഓണായാലും വിഷു ആയാലും എന്തായാലും താഴെ അവർ അതിൻ്റെ ഡെക്കറേഷൻ ചെയ്യുമല്ലോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ എന്താ ടോട്ടലി അത് കൂടെ ഒന്ന് കറങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ജാം ജൂമിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ജാം ജൂമ് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ ഇതേപോലെ തന്നെ ഒരുപാട് ഓഫറുണ്ട് കേട്ടോ ഓണത്തിൻ്റെ. എല്ലാ സാധനങ്ങൾക്കും നല്ല ഓഫറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട പുട്ടുപൊടി, അതുപോലെ റവ, അങ്ങനെ തുടങ്ങി കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാണ്ടായിരുന്നേ. അപ്പം അതൊക്കെ വാങ്ങിച്ചു. പിന്നെന്താ, നേരെ സാധനങ്ങളൊക്കെ ബില്ലാക്കിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാൻ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ പറ്റുകയാണെങ്കിൽ വൈകാതെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. ഇന്നത്തെ ഇതിൽ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ആഡ് ചെയ്തിട്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് എന്തായാലും വരാം. അപ്പോൾ ഓക്കെ.